നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹ ഒരുക്കങ്ങൾക്കിടെ സൗദിയിൽ വാഹനാപകടത്തിൽ മരിച്ച അഖിലിന്റെ മൃതദേഹം 2 മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം അമ്പലവയലിലെ വീട്ടിലെത്തിച്ചു. പ്രതിശ്രുത വധു ടീനയുടെ മൃതദേഹം 10 ദിവസത്തിനുള്ളിൽ നടവയലിലെ വീട്ടിലെത്തിക്കുമെന്നാണ് കരുതുന്നത്. ഏപ്രിൽ 2-നായിരുന്നു സൗദിയിലെ അൽ ഉലയിൽ വച്ചുണ്ടായ കാർ അപകടത്തിൽ ഇരുവരും മരിച്ചത്. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. അഖിലിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം കാലത്ത് 10:45ഓടെയാണ് കുറ്റിക്കൈതയിലെ ഇളയിടത്ത മഠത്തിലെ വീട്ടിലെത്തിച്ചത്. വിവാഹ വസ്ത്രമണിഞ്ഞ് കാണേണ്ട മകൻ ചേതനയേറ്റ ശരീരമായി എംബാം ചെയ്ത് പെട്ടിക്കുള്ളിൽ കിടക്കുന്നത് കണ്ട മാതാവ് ഷീജയുടെ നിലവിളി കണ്ടുനിന്നവരുടെ കണ്ണു നനയിച്ചു. ഉച്ചയ്ക്ക് 1:30ഓടെ അമ്പലവയൽ സെന്റ് മാർട്ടിൻ പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. അഖിൽ അലക്സിന്റെയും നടവയൽ കാരക്കൂട്ടത്തിൽ ടീന ബൈജുവിന്റെയും വിവാഹം ജൂണിൽ നടത്താനാണ് ഇരു വീട്ടുകാരും തീരുമാനിച്ചിരുന്നത്. ഇതിനിടയിലായിരുന്നു ഈ ദാരുണ അപകടവും മരണവും. ഇരുവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാൻ വൈകുകയായിരുന്നു. ഇതോടെ നിയമ തടസ്സങ്ങൾ നേരിട്ടു. അഖിലിന്റെ മൃതദേഹം കൊണ്ടുവരാനുള്ള തടസ്സങ്ങൾ നീങ്ങിയതോടെയാണ് 60 ദിവസത്തിനു ശേഷം കഴിഞ്ഞ ദിവസം മൃതദേഹം നോർക്ക ഇടപെട്ട് നാട്ടിലേക്ക് എത്തിച്ചത്. ടീനയുടെ മൃതദേഹം കൊണ്ടുവരാനുള്ള നിയമ തടസ്സങ്ങൾ നീങ്ങിയിട്ടില്ല. 10 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് ലഭിച്ച വിവരം. വിവാഹത്തിന് ഒരുങ്ങിയ 2 വീടുകളിലേക്കായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് മരണം കടന്നു വന്നത്. കുറ്റിക്കൈതയിലെ അഖിലിന്റെ വീട്ടിൽ മുറ്റം ചെത്തി വൃത്തിയാക്കിയിരുന്നു. മതിൽ കെട്ടാൻ മുറ്റത്തിന് വീതി കൂട്ടാനുള്ള പണി ആരംഭിച്ചു. സൗദിയിൽ നിന്ന് ആ വാർത്ത വരുന്നതുവരെ 2 മാസം കഴിഞ്ഞുള്ള അഖിലിന്റെ വിവാഹത്തിനായി ആ വീട് ഒരുങ്ങുകയായിരുന്നു. ടീനയുടെ വീട്ടിലും വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. 4 മാസം മുൻപാണ് ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചത്. വിവാഹത്തിന് ആവശ്യമായ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങാനായാണ് അഖിൽ ടീനയുടെ അടുത്തേക്ക് പോകുന്നത്. വിവാഹശേഷം അഖിലിനൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള ശ്രമം ടീന ആരംഭിച്ചിരുന്നു. സൗദിയിലെ വാഹനാപകട വാർത്തയറിഞ്ഞ് കുറ്റിക്കൈതയിലെ ഇളയിടത്ത് മഠത്തിൽ വീട്ടിലെത്തിയ ബന്ധുക്കളോടും നാട്ടുകാരോടും സംസാരിക്കുകയായിരുന്നു അച്ഛൻ അലക്സ്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും എല്ലാവരോടും സംസാരിക്കുന്നു. അഖിലിന്റെ അമ്മ ഷീജ തളർന്ന് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അന്വേഷിച്ചും അപകടത്തെക്കുറിച്ച് സംസാരിച്ചും കരയാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു അപ്പോൾ അലക്സ്. പക്ഷേ 2 മാസങ്ങൾക്ക് ശേഷം മകന്റെ ചേതനയേറ്റ ശരീരം കണ്ട പിതാവിന്റെ ആ കാഴ്ച സഹിക്കാനായില്ല. വാവിട്ട് കരഞ്ഞ ആ പിതാവിനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും തളർന്നു. പറമ്പിൽ പണിയെടുത്തും പശുവിനെ നോക്കിയും ജീവിച്ചിരുന്ന കുടുംബമായിരുന്നു അഖിലിൻ്റേത്. വെല്ലൂരിലെ ബിരുദ പഠനത്തിന് ശേഷം വിദ്യാർത്ഥി വിസയിലാണ് അഖിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയത്. പഠനത്തിനിടെ ജോലി ചെയ്തായിരുന്നു ജീവിതം. 2.5 വർഷം മുൻപായിരുന്നു അഖിലിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ലഭിച്ചത്. ഇതിനിടെ അനിയൻ ഡെനിൽ അലക്സും ഇംഗ്ലണ്ടിലെത്തി. 4 മാസം മുൻപ് നടവയൽ സ്വദേശി ടീനയുമായി അഖിലിന്റെ വിവാഹം ഉറപ്പിച്ചു. കഷ്ടപ്പാടുകളിൽ നിന്ന് മെല്ലെ കുടുംബം കരകയറി വരുന്നതിനിടെയായിരുന്നു അഖിലിന്റെയും പ്രതിശ്രുത വധു ടീനയുടെയും മരണവാർത്ത അലക്സിനെ തേടിയെത്തിയത്. 4 മാസങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തി വിവാഹം ഉറപ്പിച്ച് തിരികെ പോയ ടീനയുടെ മരണവിവരം ഞെട്ടലോടെയാണ് ആ നാട് മറിഞ്ഞത്.
നെയ്ക്കുപ്പേരിയിലെ ടീനയുടെ കാരിക്കുന്ന് വീട്ടിലേക്ക് ആ വാർത്ത അറിഞ്ഞ് ഉറ്റവർ ഓടിയെത്തി. നെഞ്ചു പൊട്ടുന്ന വേദനയിൽ മകളുടെ മൃതദേഹം എത്തുന്നതും കാത്ത് കഴിയുകയായിരുന്നു പിതാവ് ബൈജുവും അമ്മ സിസിയും സഹോദരി ട്വിങ്കിളും. ബൈജുവിന്റെയും നിസിയുടെയും മൂത്ത മകൾ ടീനയ്ക്ക് 1.5 വർഷം മുൻപായിരുന്നു സൗദിയിലേക്ക് നഴ്സ് വീസ ലഭിച്ചത്. ബൈജു നടവയലിൽ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. നിസി പ്രദേശത്തെ അച്ചാർ കമ്പനി ജോലി ചെയ്യുന്നു. കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു ടീന. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വിളിക്കുന്ന മകൾ അന്ന് രണ്ടാം തീയതി വിളിച്ചില്ല. അങ്ങോട്ട് വിളിച്ചു നോക്കിയെങ്കിലും എടുത്തില്ല. തുടർന്ന് കൂട്ടുകാരിയെ വിളിച്ചപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. അപ്പോഴും മരണം അറിഞ്ഞിരുന്നില്ല. തുടർന്ന് സൗദി മലയാളി അസോസിയേഷനാണ് മരണവിവരം ബന്ധുക്കളെ അറിയിച്ചത്. 26 വയസ്സുകാരി ടീന മരിച്ചത് ജോലി രാജിവെച്ച് മടങ്ങാനിരിക്കുകയായിരുന്നു. ഇരുവരും നാട്ടിലെത്തി ജൂൺ 16-ന് വിവാഹം കഴിക്കാനിരിക്കെയാണ് അപകടമുണ്ടായത്. UK ജോലി ചെയ്യുകയായിരുന്ന അമ്പലവയൽ ഇളയിടത്ത മഠത്തിൽ അഖിൽ അലക്സും സൗദിയിൽ കാർഡിയാക് സെന്ററിൽ നഴ്സായ നടവയൽ നെയ്ക്കുപ്പ കാരിക്കുന്നേൽ ടീനയും വാഹനാപകടത്തിലായിരുന്നു മരിച്ചത്. 2 വർഷത്തോളമായി ടീന സൗദിയിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. അവസാനമായി നാട്ടിലെത്തിയതാട്ടെ 4 മാസങ്ങൾക്ക് മുൻപ്. സൗദിയിലെ ജോലി രാജിവെച്ച് വിവാഹശേഷം അഖിലിനൊപ്പം UK-യിലേക്ക് പോകാനായിരുന്നു തീരുമാനം. 4 വർഷം മുമ്പായിരുന്നു അഖിൽ UK-യിലേക്ക് എത്തിയത്. അവിടെ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. സൗദി അറേബ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അൽ ഉലയ്ക്ക് സമീപമായിരുന്നു ഈ അപകടം. ഈ അപകടത്തിൽ 5 പേരായിരുന്നു മരിച്ചത്. മരിച്ച മറ്റു 3 പേർ മദീന സ്വദേശികളാണ്. അൽ ഉലയിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെയാണ് ഈ അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ച കാറും സൗദി സ്വദേശികളുടെ കാറും കൂട്ടിയിടിച്ച് തീ പിടിക്കുകയായിരുന്നു. ടീനയുടെയും അഖിലിന്റെ മൃതദേഹം തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം കത്തിക്കരിഞ്ഞുവെന്നാണ് മലയാളി സാമൂഹിക പ്രവർത്തകർ വ്യക്തമാക്കിയത്. നാട്ടിലേക്ക് തിരിക്കുന്നതിന് മുൻപായി മദീനയിലെ കാർഡിയാക് സെന്ററിൽ നിന്ന് വിനോദസഞ്ചാര കേന്ദ്രമായ ടബൂക്കും കൂടി സന്ദർശിക്കാൻ പോയതായിരുന്നു ഇരുവരും. എന്നാൽ ദുരന്തമിത് ഇവരുടെ അവസാന യാത്രയാക്കി മാറ്റി. നടവയലിലെ വനാതിർത്തി ഗ്രാമമായ നെക്കുപ്പയിലെ ടാക്സി ഡ്രൈവറാണ് ടീനയുടെ പിതാവ്. നടവയൽ ഓശാന ഭവനിലെ ജീവനക്കാരിയാണ് മാതാവ്. സഹോദരി ട്വിങ്കിൾ ഡിഗ്രി പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അഖിലിന്റെ മാതാപിതാക്കൾ എടയ്ക്കലിൽ കച്ചവടം നടത്തുകയാണ്. സഹോദരൻ ഡെനിലും UK-യിൽ തന്നെയായിരുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കവേ ഒട്ടേറെ സ്വപ്നങ്ങളുമായി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കും മുൻപേയുള്ള അപകട വാർത്ത ഇരു കുടുംബങ്ങളെയും ഒപ്പം വയനാടിനെയും ഒരുപോലെയാണ് കണ്ണീരിലാഴ്ത്തിയത്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ വയനാട് കമ്പളക്കാട് ജീപ്പിടിച്ച് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ അപകട കാരണം ജീപ്പിന്റെ അമിത വേഗമെന്ന് നാട്ടുകാർ പറയുന്നു. വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകളും അപകടത്തിന് കാരണമായി. പാൽ വാങ്ങുവാനായി വീടിന് താഴെയുള്ള റോഡിൽ നിൽക്കുകയായിരുന്നു കുമ്പളക്കാട് പുത്തൻതൊടികയിൽ ഹാഷ്മി ആയിഷ ദമ്പതികളുടെ മകൾ ദിൽഷാൻ എന്ന 19-കാരി. കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കമ്പളക്കാട് സിനിമാളിന് സമീപം ശനിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ബത്തേരി സെന്റ് മേരീസ് കോളേജ് രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിനിയാണ്. അമിത വേഗതയിലാണ് ക്രൂയിസർ ജീപ്പ് എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കുടിവെള്ള വിതരണ പദ്ധതിക്ക് റോഡരികിൽ ഇറക്കിയിട്ടിരുന്ന വലിയ പൈപ്പിൽ ഇടിച്ചതിനു ശേഷമാണ് ജീപ്പ് നിയന്ത്രണ നഷ്ടമായി യുവതിയെ ഇടിച്ചത്. അമിത വേഗമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പൈപ്പടക്കം കുട്ടിയുടെ ദേഹത്തിൽ ഇടിച്ചിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആവശ്യത്തിന് വീതിയില്ലാത്ത റോഡരികിൽ ഇത്തരത്തിൽ പൈപ്പ് ഇറക്കിയിടുന്ന കരാറുകാരും അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരുമാണ് ദാരുണ സംഭവത്തിന് ഉത്തരവാദികളെന്നും നാട്ടുകാർ ആരോപിച്ചു. ഗൾഫിലുള്ള ദിൽഷായുടെ പിതാവ് നാട്ടിലെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.